ഏവരെയും ബിഗ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ welcome to betrothal Ann and Amal. ആരാണ് ആൻ, ആരാണ് അമൽ എന്നുള്ള ചിന്തയായിരിക്കും നിങ്ങളിപ്പോൾ. അവരും ബിഗ് ഫാമിലിയും തമ്മിലുള്ള റിലേഷൻ എന്താണ് എന്നൊക്കെയായിരിക്കും ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക അല്ലേ? അപ്പോൾ നമുക്കത് വഴിയെ മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ബിട്രോതൽ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് എന്നുള്ളതും കൂടി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ബിഗ് ഫാമിലിയിൽ പെട്ട പേരുകളൊന്നും അല്ല ഇത് അല്ലേ? അപ്പോൾ നമുക്ക് എന്താണ് എന്നുള്ളതൊക്കെ, എന്തുകൊണ്ടാണ് എനിക്കിപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ തോന്നിയത് എന്നുള്ളതിൻ്റെയൊക്കെ കാരണം ഞാൻ വഴിയെ പറയാം. അപ്പോൾ നമ്മുടെ തന്നെ കുടുംബത്തിൽ, അതായത് മനാടിൻ്റെ അമ്മായിയുടെ മകൻ്റെ മകളാണ് കേട്ടോ. അപ്പോൾ ചിലർ ചിന്തിക്കുന്നു ഇത്രയും വലിയ റിലേഷനിലുള്ളവരുടെയൊക്കെ വീഡിയോ കാണിക്കേണ്ട ആവശ്യമുണ്ടോ? പക്ഷേ ചില വീഡിയോകൾ നമുക്ക് മിസ്സാക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള എൻ്റെ അതിയായ ആഗ്രഹം കൊണ്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ചടങ്ങിനായിട്ട് എത്തി. പള്ളിയിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അതൊന്നും ഞാൻ വീഡിയോ എടുക്കൽ നടന്നിട്ടില്ല. പള്ളിയിൽ നമ്മൾ അതിൻ്റേതായ ഒരു ലെവലിൽ നമ്മൾ പോയി. അത് കഴിഞ്ഞ് നമ്മൾ മണ്ഡപത്തിലെ നമ്മുടെ വധുവിനെയും വരനെയൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാരാണ് ഒരു യോയോ പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ അവിടെ. ആ വ്യക്തിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഇനിയും കുറേ പേരെ നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഒത്തിരി അടുത്ത ബന്ധുക്കളും ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെയാണ് ഈ ഒരു ചടങ്ങിൽ പങ്കുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഇന്നത്തെ ബിട്രോതൽ ഫംഗ്ഷനിൽ ആനുമായിട്ടുള്ള ഒരു റിലേഷനാണ് നമ്മളുള്ളത്. അപ്പോൾ ദേ ആനിൻ്റെ പപ്പയാണ്, സണ്ണിച്ചേട്ടനാണ് ആ സ്പെക്സ് ഒക്കെ വെച്ച് നിൽക്കുന്നത്. ദേ നമ്മുടെ ചിന്നുമോൾ അവിടെ തകർത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാവാടിയും ബ്ലൗസ് ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി സുന്ദരിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അതേ മമ്മി പപ്പ എല്ലാവരുടെ അടുത്തും നമുക്ക് നല്ലൊരു ഹായ് ഒക്കെ കൊടുത്തത്. നമ്മുടെ കസിൻസ് റിലേറ്റീവ്സ് എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഇതാണ് അവരുടെ പരിപാടിയുടെ ചടങ്ങ് നടത്തുന്ന സ്റ്റേജ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വധുവിനി വരനെയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. അപ്പം മനാടിൻ്റെ കസിൻ്റെ ആണ് എന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ അപ്പച്ചനും അമ്മയും രണ്ട് പെൺകുട്ടികളും അതുപോലെ തന്നെ ഒരു മകനുമാണ് കേട്ടോ. കുടുംബത്തിലൊരു വിവാഹം നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ തന്നെ ഒരു പ്രത്യേകതയാണ് അല്ലേ? പ്രത്യേകിച്ച് പെൺകുഞ്ഞുങ്ങളുടെ വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ആഘോഷത്തിൻ്റെ ഒരു മൂഡാണ് അല്ലേ? എപ്പോഴും ആൺകുട്ടികളുടെ കല്യാണം നടത്തുന്നതിനേക്കാൾ ഒരു പടി മുന്നേക്ക് നിൽക്കും പെൺകുട്ടികളുടെ വിവാഹം നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ ഓരോരുത്തരുടെ ഇനി ഈ ചടങ്ങിൽ ഞാൻ എത്തിയപ്പോൾ ഇതിൽ കണ്ട ഓരോ അപ്പച്ചൻ്റെ ആണെങ്കിലും അമ്മയുടേതാണെങ്കിലും സിസ്റ്ററിൻ്റെയും ബ്രദറിൻ്റെയും ഒക്കെ ആ ഒരു പരിപാടി കളറാക്കാൻ വേണ്ടി, ആ പരിപാടി ഭംഗിയാക്കാൻ വേണ്ടി അവരുടെ ഒരു ഉത്സാഹവും അവരതിനെടുത്ത എഫേർട്സും കണ്ടപ്പോൾ തന്നെ അതാണ് അതിൻ്റെ ഒരു സന്തോഷം, അവരുടെ ഒരു നിറവ്, സന്തോഷം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ. ഇതിൻ്റെ ഇതുമായി ഈ ഒരു ചടങ്ങുമായി റിലേറ്റ് ചെയ്ത ഒന്ന് രണ്ട്, അതായത് നമ്മുടെ മധുരം വെപ്പ്, അതുപോലെ തന്നെ കുറച്ചൊരു സർപ്രൈസ് ഒക്കെ ആയിട്ടുള്ള ഒന്ന് രണ്ട് ഷോർട്സ് ഒക്കെ ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പോയി കാണണം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കസിൻസ് ആണ് കേട്ടോ ഇവരൊക്കെ. അപ്പോൾ ഇവരെയൊക്കെ പരിചയപ്പെടുത്താൻ, നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായിട്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു സന്തോഷത്തിലാണ് ഞാൻ. അമ്മായിയെ അറിയോ? ആ ചിരിയാണ് ഇങ്ങോട്ട് വരേണ്ടത്. അറിയോന്ന് ചോദിച്ചാൽ ചിലപ്പോ ചിരി വരും. ഇന്നത്തെ തലമുറയ്ക്ക് പലപ്പോഴും മിസ്സായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്നായിരിക്കില്ല ഈ ബന്ധങ്ങളും അതുപോലെ തന്നെ കൂടപ്പിറപ്പുകളുടെ തമ്മിലുള്ള ഒത്തൊരുമയും കാര്യങ്ങളൊക്കെ. അങ്ങനെ തോന്നാറുണ്ടോ നിങ്ങൾക്ക്? എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട് കേട്ടോ. കാരണം പണ്ടത്തെ കല്യാണങ്ങൾ അല്ലെങ്കിൽ പണ്ട് കല്യാണ തലേ ദിവസങ്ങളുടെയൊക്കെ ഒരു ആഘോഷം എന്ന് പറയുന്നത് അത് ഒരു ഒത്തുകൂടലും ഒത്തുചേരലും ഒരുമിച്ച് നടത്തുന്ന ഒരു ഫംഗ്ഷനൊക്കെ ആയിട്ട് നമുക്ക് തോന്നാറുണ്ട് കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ പലപ്പോഴും നമ്മൾ കല്യാണ തലേദിവസം അല്ലെങ്കിൽ ഇപ്പോൾ ഈ സമ്മത തലേദിവസമൊക്കെ നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും എല്ലാം കൂടി ചേർന്ന് വന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നതും എല്ലാവരും കൂടി ആ ഭക്ഷണം ഉണ്ടാക്കുന്നതോടൊപ്പം ഒത്തിരി വിശേഷങ്ങൾ പറയുന്നതും ഒക്കെ ആയിട്ട് കണ്ടു വളർന്നിട്ടുള്ള ആളായിരുന്നു കേട്ടോ ഞാൻ. പക്ഷേ ഇന്നത്തെ ഒരു വിവാഹം എന്ന് പറയുമ്പോൾ അത് എന്താ പറയുക, റെഡിമെയ്ഡ് കല്യാണങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. മാറ്റങ്ങൾ എന്നും അനിവാര്യമാണെങ്കിലും കൂടിയിട്ട് ചില ചില നല്ല നിമിഷങ്ങൾ, നല്ല നല്ല മുഹൂർത്തങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നൊരു തോന്നൽ എനിക്ക് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ എൻ്റെ മാത്രം തോന്നലായിരിക്കാം, അത് നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ ഇനി കടന്നു വരുന്ന തലമുറയിലുള്ള കുട്ടികൾക്കാണെങ്കിലും ഞാനൊക്കെ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്, നമ്മുടെ ഇപ്പം ഞങ്ങളുടെ മക്കളാണെങ്കിലും വളർന്നു വരുമ്പോൾ ഇതുപോലത്തെ ഒരു ചെല്ലുന്നു, ഭക്ഷണം കഴിക്കുന്നു, തിരിച്ചു പോരുന്നു, അല്ലെങ്കിൽ ആ ചടങ്ങിലൊന്ന് ജസ്റ്റ് സംബന്ധിക്കുന്നു. ഇന്നത്തെ ഈ ഒരു ചടങ്ങിലൊക്കെ ഞങ്ങൾ കുറച്ചധികം നേരം തന്നെ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് കാണാനും സംസാരിക്കാനൊക്കെ പറ്റി. എനിക്കധികം പേരുടെ അടുത്ത് സംസാരിക്കൽ നടന്നില്ല, കാരണം ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ എത്തിക്കണം എന്നുള്ളൊരു അതിയായ ആഗ്രഹത്തിൽ ഞാൻ വീഡിയോയിൽ പെട്ടുപോയി. പക്ഷേ എന്നിരുന്നാലും ബാക്കി നമ്മുടെ കൂട്ടക്കാരുടെ ഒക്കെ ഒപ്പം കൂടെ ചേർന്നിരുന്ന് കുറേ സറ പറഞ്ഞ് കുറേ വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു വൈബ് ഉണ്ടല്ലോ, അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. അത് അനുഭവിച്ച് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, അറിയേണ്ടതാണ്. അത് കുറച്ച് നേരമെങ്കിലും നമ്മുടെ മറ്റുള്ള ടെൻഷനുകളൊക്കെ മാറ്റി നിർത്തി ഇതുപോലെ ദേ എല്ലാവരും കൂട്ടം ചേർന്ന് പിന്നെ കുറേ സാരിയുടെ കളറും ചുരിദാറിൻ്റെ ഭംഗിയൊക്കെ നോക്കി എങ്ങനെയുണ്ട്, നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ നമ്മൾ ഒരുങ്ങിയതൊക്കെ നന്നായിട്ടുണ്ടെന്നൊക്കെ കേൾക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷവും എല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആണ് അല്ലേ. അപ്പോൾ അല്ലാതെ നമ്മൾ വെറുതെ ഒരു ചടങ്ങ് തീർക്കാൻ വേണ്ടിയിട്ട് ഒരു കല്യാണ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഓടിച്ചെല്ലണു, നമ്മൾ ജസ്റ്റ് അവരെ ചെന്നു എന്ന് കാണിക്കുന്നു, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, തിരിച്ചു പോരുന്നു. അതിലെന്ത് രസമുള്ളത് അല്ലേ. ഇതൊക്കെ ഇത്രയും പൈസ കളഞ്ഞ് ഇത്രയും കാര്യങ്ങളൊക്കെ നടത്തുന്നതൊക്കെ ഈ ഒരു വൈബിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ദേ നമ്മുടെ വധുവരന്മാരെ welcome ചെയ്യുന്നുണ്ട്, നമുക്കത് കണ്ടിട്ട് വന്നാലോ.
ഫാമിലിയുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന ഏവരെയും ഈ ഒരു മനോഹരമായ ഡേയിലേക്ക് ഞാൻ
ഒത്തിരി നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇതാ നമ്മുടെ സെന്റർ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ആനും അമലും എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ മാറ്റിവെച്ച ആ ഒരു സർപ്രൈസ് ഒന്ന് റിവീൽ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഇന്നത്തെ ഇവരുടെ ബിട്രോതൽ ചടങ്ങിലെ ഏറ്റവും കൂടുതൽ കളർഫുൾ ആക്കിയത് എന്ന് പറയുന്നത് ഒരു അടിപൊളി ഒരു ബാൻഡിന്റെ സപ്പോർട്ടാണ് കേട്ടോ.
ഒരിക്കൽ കൂടെ congratulate ചെയ്യാം, and please put your hands together to this beautiful couple. Congratulations to Mr. Amal and Ann. Please join. Of the day to please come forward to light the center candle. Congratulations. And അടുത്ത തിരി തെളിയിക്കാനായിട്ട് അമലിന്റെ പപ്പയും മമ്മിയും ഇൻവൈറ്റ് ചെയ്യുന്നു.
അത് ആരാണെന്ന് നിങ്ങൾക്ക് അറിയണ്ട. അപ്പോൾ ദേ സ്റ്റേജിലേക്ക് നോക്കി വന്നത് നമ്മുടെ ഗ്രീൻ ഡ്രസ്സൊക്കെ ഇട്ട് ഒരാൾ വയലിൻ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആനിൻ്റെ ബ്രദറാണ്, ഗ്രേസ് വിൻ എന്നാണ് ആളുടെ പേര്. അപ്പോൾ ഗ്രേസ് വിൻ വർക്ക് ചെയ്യുന്നത് ഒരു ബാൻഡിൻ്റെ കൂടെയാണ്, വയലിനിസ്റ്റാണ്. അപ്പോൾ ഇവരുടെ ബാൻഡിൻ്റെ പേരെന്ന് പറയുന്നത് യു ടേൺ എന്ന് പറയുന്ന പേരിലാണ് ഇവരുടെ band അറിയപ്പെടുന്നത്. അടിപൊളിയായിട്ട് എന്താ പറയുക, ഒരു സഹോദരന് സഹോദരിക്ക് നൽകാവുന്ന ഏറ്റവും നല്ലൊരു വിവാഹ സമ്മാനമായിട്ടൊക്കെ നമുക്കിതിനെ കരുതാം. എനിക്കങ്ങനെയാണ് അതിനെ ഫീൽ ചെയ്തത്. അവനത് ഭയങ്കര മനോഹരമായിട്ട് നൽകാനായിട്ട് അവൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ശരിക്കും ഒരു സന്തോഷമുള്ള കാര്യമല്ല, നമ്മുടെ വിവാഹത്തിൻ്റെ അന്ന് നമ്മുടെ സഹോദരൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു മ്യൂസിക്കൽ ബാൻഡിൻ്റെ, അത്രയും വലിയ ബാൻഡാണ്. ശരിക്കും അവിടെ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ വളരെ കുറവായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അവർക്ക് അത് അത്രയും പേർക്കൊക്കെ കയറി നിന്ന് ചെയ്യാവുന്ന അത്രയും സ്റ്റേജിൻ്റെ വലിപ്പം പോരായിരുന്നു സത്യത്തിൽ. അപ്പോൾ അടിപൊളിയായിട്ട് അവരതിനെ കളർഫുള്ളാക്കി തീർത്തിട്ടുണ്ടായിരുന്നു. ഇതാ നമ്മുടെ ഫാമിലി ഫോട്ടോ സെഷന് വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. മമ്മി മാത്രം കയറാൻ പറ്റിയിട്ടില്ല, മമ്മിക്ക് സ്റ്റെയർ കേസ് സ്റ്റെപ്പ് കയറാനായിട്ട് പറ്റാത്തതുകൊണ്ട് മമ്മീനെ മാത്രം കയറൽ നടന്നില്ല. ബാക്കി എല്ലാവരും ഉണ്ട്, ഫുൾ ഫാമിലി ഉണ്ട്. നമ്മുടെ ഏതുട്ടൻ മാത്രമല്ല കേട്ടോ, ഏതുട്ടനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ലേ, ഏതുട്ടനെ അന്ന് ഡേ കെയറിലാക്കിയായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ഗ്രൂപ്പിൻ്റെ കഴിഞ്ഞതുപോലെ തന്നെ നമ്മുടെ കസിൻസിൻ്റെ ഒക്കെ നടക്കുന്നു. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് പറഞ്ഞു, അപ്പോൾ നിങ്ങൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂടെ തന്നെ ഈ ബിട്രോതൽ ഫംഗ്ഷൻ നമ്മുടെ ഫാമിലീസിനെ ഒക്കെ കാണാൻ നിങ്ങൾക്കൊരു അവസരം നൽകുകയാണ്.
അപ്പോൾ അതേ അവിടെ ഒരു കുഞ്ഞു അവനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് ആളുടെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്രത്യേകിച്ച് എനിക്ക് എടുത്ത് പറയേണ്ടത്. നമ്മുടെ സഹോദരിയുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് ഒരു ബ്രദറിൻ്റെ വക ഗിഫ്റ്റ് കൊടുക്കുക എന്ന് പറയുന്നത്, ഗിഫ്റ്റ് എന്നുള്ളത് അവൻ അങ്ങനെയാണോ ഉദ്ദേശിച്ചതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്കത് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. അവൻ്റെ ഒരു ടീമിൻ്റെ അടിപൊളി. സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കല്യാണത്തിന് പോയി പെട്ടെന്ന് തിരിച്ചു, പക്ഷെ ഇവരുടെ ബാൻഡിൻ്റെ ആഘോഷ തിമിർപ്പ് കണ്ടോട് കൂടിയിട്ട് അവിടെ ഇരുന്നു. അപ്പം നിങ്ങളെ വിളിക്കുകയാണ് കേട്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്ക് നിങ്ങൾ. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നിങ്ങൾക്കിതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെയോ കസിൻസിൻ്റെയോ ആരുടെയെങ്കിലും ഫംഗ്ഷൻസിന് ഇതുപോലെയൊക്കെ കളർഫുൾ ആക്കണമെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഞാൻ ഇവരുടെ കോൺടാക്ട് നമ്പർ, ഇവരുടെ ടീമിൻ്റെ പേരെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാവുന്നതാണ്. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ, ഞങ്ങൾ ഓൾറെഡി പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള ചടങ്ങിൽ നമുക്ക് നന്നായി തോന്നി, നല്ല കളർഫുൾ ആയിട്ട് ഫീൽ ചെയ്തു, കുറച്ചിങ്ങനെ എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ അത് നമ്മൾ മറ്റുള്ളവരിലേക്ക്, നമ്മുടെ വീഡിയോ അറിയാലോ നിങ്ങൾക്ക്, നമ്മളൊന്നും പ്രൊമോഷൻസ് ഇതുവരെ ചെയ്തു തുടങ്ങിയിട്ടില്ല. പക്ഷെ നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിത് ഏറ്റെടുക്കുന്നു വിചാരിക്കണം, സ്വീകരിക്കുന്നു വിചാരിക്കണം. അപ്പൊ ഗ്രേസ്വിന് നമ്മുടെ ചാനലിന്റെ വകയായിട്ട് മാക്സിമം നല്ല സപ്പോർട്ട് നമുക്ക് കൊടുക്കാം. അപ്പൊ അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഈ ഒരു പ്രോഗ്രാം നന്നായിട്ട് എൻജോയ് ചെയ്യാനും, കുറച്ച് ലെങ്ത് കൂട്ടിയിട്ടുണ്ട് വീഡിയോസ്. കാരണം ഇത് എന്തായിരുന്നു എന്നുള്ളത് ഞാൻ ഈ പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വീഡിയോസ് കുറച്ച് കൂടുതൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലെങ്ത് കൂടി പോയിട്ടുണ്ട്, സാധനം ക്ഷമിക്കുക. ഒപ്പം തന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന ഒത്തിരി പേര് വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷെ പലരും ഇത് സബ്സ്ക്രൈബ് ചെയ്യാതെയും ലൈക്ക് ചെയ്യാതെയൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലും ലൈക്ക് ചെയ്താലൊക്കെയാണ് നമുക്ക് കൂടുതൽ കൂടുതൽ ഇത്ര നല്ല എനർജറ്റിക് ആയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അങ്ങനെ നമ്മളെ പോലെ തന്നെ നമ്മുടെ കുട്ടികൾ മാക്സിമം നന്നായിട്ട് എൻജോയ് ചെയ്ത് മിഷേലും ചിന്നും മിന്നും ഒക്കെ നന്നായിട്ട് ദേ അക്കൊക്കെ കൂടിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ അവർ എൻജോയ് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മളുടെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു. ഗ്രേസ്വിന്റെ അടുത്ത് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവന്റെ അടുത്ത് അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവനെ മാക്സിമം സപ്പോർട്ട് ചെയ്തു. ശീലി ചേച്ചിയുടെ അടുത്ത് അന്വേഷിച്ചെന്നൊക്കെ പറഞ്ഞ് അപ്പം നമ്മൾ ബൈ പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോരാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്നത്തെ നമ്മുടെ ബിട്രോതൽ ഫംഗ്ഷനുമായിട്ടുള്ള വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുകൾ ഇനിയും വേണമെന്ന് പ്രതീക്ഷയുണ്ട്. നന്ദി.